ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് പൊളിച്ച റോഡുകൾ നവീകരിക്കുന്നതിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകാൻ നിർദ്ദേശം. കരുനാഗപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. ദേശീയപാതയിലെ പൊടിശല്യം ഒഴിവാക്കുന്നതിലും കുഴികൾ അടയ്ക്കാനും കരാർ കമ്പനിയോട് യോഗം ആവശ്യപ്പെട്ടു.
ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് പൊളിച്ചിട്ട റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടിയുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി അടിയന്തരമായി സമർപ്പിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് കരുനാഗപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗം നിർദ്ദേശം നൽകി. ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന സ്ഥലങ്ങളിലെ പൊടിശല്യം ഒഴിവാക്കുന്നതിനും ദേശീയപാതയിലെ കുഴികൾ അടയ്ക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വിശ്വസമുദ്ര അധികൃതർക്ക് യോഗം നിർദ്ദേശം നൽകി. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കെഎസ്ഇബി അധികൃതർ പന്മന ഇലക്ട്രിക്കൽ സെക്ഷനിലെ പവർ കട്ട് ചെയ്യുന്നതിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി യോഗത്തിൽ അതൃപ്തി അറിയിച്ചു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, ഭൂരേഖ തഹസിൽദാർ സുശീല ആർ, ജനപ്രതിനിധികൾ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.